ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റിട്ടയർഡ് അധ്യാപിക വൽസമ്മ തോമസിനെ ആദരിച്ചു. കേക്ക് മുറിച്ച് മധുരം നൽകിയാണ് ആദരിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ന്യൂ ജെൻ ഓണം ഓഫർ.
ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകൾ ബമ്പർ സമ്മാനം.
ഓഫർ മാത്രമല്ല, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും ഉറപ്പായ സമ്മാനങ്ങളും. ഈ ഓണം പൊളിയാണ്, വൈബാണ്.
വേറെ ലെവലാണ്.
മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുടിയുടെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്.
ടീച്ചറെ, ഞങ്ങളൊരു ചെറിയ ആദരവ് ടീച്ചറിന് തരാൻ വേണ്ടി വന്നതാണ്. കോൺഗ്രസ് പാർട്ടിയുടെയാണ്. പ്രിയ അധ്യാപികയ്ക്ക് എല്ലാവിധ ആശംസകളും കേട്ടോ.
രാജാക്കാട് കുഴിക്കണ്ടത്തിൽ വീട്ടിൽ നിര്യാതനായ ചാക്കോയുടെ ഭാര്യയാണ് വൽസമ്മ ടീച്ചർ.
ഇന്ന് അധ്യാപക ദിനം. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് പറയുന്നത്. അതിനനുസരിച്ചുകൊണ്ടാണ് ഇന്ന് കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനമായ ഇന്ന് പഴയ സ്കൂളിൽ എന്നെയൊക്കെ പഠിപ്പിച്ച, ഞങ്ങളൊക്കെ പഠിപ്പിച്ച അധ്യാപക വത്സമ്മ ടീച്ചറിനെ ആദരിക്കുന്നത്. എന്താണേലും ടീച്ചർ സ്കൂളിൽ ഒത്തിരി കുട്ടികൾക്ക് അറിവുകൾ പറഞ്ഞു കൊടുക്കുകയും പഠിപ്പിക്കുകയും ഉന്നത വിജയങ്ങൾ എത്തിച്ചുകൊണ്ട് ഒത്തിരി പിള്ളേർ നല്ല നല്ല നിലയിലെത്തിയിട്ടുണ്ട്. എങ്കിലും ഇന്ന് ടീച്ചർ ദിനമായതുകൊണ്ട് ടീച്ചർ ദിനത്തിന് ആദരിച്ചുകൊണ്ട് ഞങ്ങളെല്ലാം പ്രിയപ്പെട്ട ടീച്ചർ വത്സമ്മ ടീച്ചറിനെ ഞങ്ങൾ ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ആദരിച്ചു. ടീച്ചറിന് എല്ലാവിധ ആരോഗ്യവും ആയുസ്സും ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
പഴയവിടുതി യു പി സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ വിരമിച്ചു. കോൺഗ്രസ് പ്രവർത്തകരായ ചാക്കോ പുത്തൻവീട്ടിൽ, ഇന്ദിരാ സുരേന്ദ്രൻ, സുബിൻ വിലങ്ങുപാറ, ലാലി ചാക്കോ എന്നിവർ ചേർന്നാണ് ആദരിച്ചത്. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹായ്,
D Q.
Onam ഓഫറിൽ ടി വിയും ഫോണും വാങ്ങണം, അതല്ലേ പ്ലാൻ?
യെസ്.
നല്ല പൊളി ഓഫറുകൾ ഞാൻ കാണിച്ചു തരാം. Come.
Hey D Q, let's start.
പിന്നെന്താ, നമ്മൾ റെഡിയല്ലേ?
കമ്പ കെട്ട് പൊട്ടട്ടെ, മുണ്ട് മടക്കി കുത്തട്ടെ, ചെണ്ടമേളം കൊട്ടി കയറി കേരളക്കര ഞെട്ടട്ടെ. മാവേലി വരുമോ, സമ്മാനങ്ങൾ തരുമോ, തന്നാലും ഇല്ലേലും നോൺ സ്റ്റോപ്പ് ആഘോഷം. New Gen Onam, new gen offers, new gen Oxygen. New gen Onam, new gen offers, new gen Oxygen. New gen Onam, new gen offers, new gen Oxygen.
Oxygen new gen Onam offer.
ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകൾ ബമ്പർ സമ്മാനം.
ഓഫർ മാത്രമല്ല, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും ഉറപ്പായ സമ്മാനങ്ങളും. ഈ ഓണം പൊളിയാണ്, വൈബാണ്.
വേറെ ലെവലാണ്.